നമ്മുടെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു പ്രോഡക്റ്റാണ്. പുതിയതായിട്ട് കാണുന്നവർക്ക് അറിയണമെന്നില്ല. പണ്ട് മുതലേ നമ്മൾ വീഡിയോക്കകത്തൂടെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റാണ് സ്മാർട്ട് ബയോസൈം 8000 ബാക്ടീരിയ കമ്പോസ്റ്റർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, WDC എന്നും വേണമെങ്കിൽ പറയാം. WDCയുടെ പൗഡർ രൂപത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇത് കനേഡിയൻ ടെക്നോളജി വഴി മറ്റ് കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ്, പുറത്തുള്ള കമ്പോസ്റ്റ് വേസ്റ്റ്, അതുപോലെ തന്നെ കരിയില എന്നിവ പ്ലാസ്റ്റിക് ഒഴിച്ച് ബാക്കി എന്ത് സാധനങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് പൂർണ്ണമായിട്ടും എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വെറും 7 ദിവസം കൊണ്ട് കരിച്ച് അല്ലെങ്കിൽ നമുക്ക് പൊടിച്ച് അത് നല്ല വളമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ കാണുന്ന സ്മാർട്ട് ബയോസൈം 8000 എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റ്. നമുക്കറിയാം ലിക്വിഡ് ഫോമിലുള്ള WDCയുടെ പല പ്രോഡക്റ്റുകളുണ്ട്. അതിൻ്റെ ഉപയോഗ രീതിയൊക്കെ മിക്ക ആൾക്കാർക്കും അറിയാം. നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോകണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമുള്ള ഒരു പാത്രമൊക്കെ വെക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ലിക്വിഡ് ഫോം ഉപയോഗിക്കുമ്പോൾ ബാഡ് സ്മെല്ലിൻ്റെ ആവശ്യം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈ വേസ്റ്റ് നമ്മൾ വല്ലപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിലേ അത് പൊടിഞ്ഞു വരത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള സാധനത്തിൽ നിന്നുമെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു ടീസ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിരുന്നാൽ മാത്രം മതി. നമുക്ക് വളരെയധികം അധ്വാനവും കുറഞ്ഞിരിക്കുന്നതാണ്. ഇത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് പൊട്ടിച്ച് നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇത് കണ്ടോ സംഭവം. ഇതിനകത്ത് ജസ്റ്റ് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു അറക്കപ്പൊടിയാണെന്നേ തോന്നത്തുള്ളൂ കേട്ടോ. ഇതിന് ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഒരു ഗോതമ്പ് തവിടിൻ്റെ ഒരു സ്മെല്ല് മാത്രമേ ഉള്ളൂ സംഭവത്തിൻ്റെ ഒരു മണമെന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു നമ്മുടെ വേസ്റ്റ് ഇടുന്ന ഒരു പാത്രമാണെന്ന് കരുതിക്കൊള്ളുക. അതിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ ഒരു ശകലം ഉമിയോ അല്ലെങ്കിൽ ചകിരിച്ചോറ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറോ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക, കുറച്ചൊരു ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് അത് ഏറ്റവും താഴെ ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ആ ഒരു ബക്കറ്റ് എടുക്കുക, അതിൻ്റെ ബക്കറ്റിൻ്റെ അടിയിൽ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം. കാരണം വെള്ളം കെട്ടി നിൽക്കരുത്. ആ ഒരു വെള്ളം അതിൻ്റെ അടിയിൽ കൂടെ അങ്ങ് വാർന്നു പോകുന്ന രീതിയിൽ ഒരു 2-3 ഹോൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ ചകിരിച്ചോറ് നനച്ച് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മണ്ടയ്ക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ ഈ ഒരു പൗഡർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ്, അതുപോലെ തന്നെ മറ്റുള്ള വേസ്റ്റുകളെല്ലാം, പ്ലാസ്റ്റിക് ഒഴിച്ച് ബാക്കിയുള്ള വേസ്റ്റുകളെല്ലാം നമ്മൾ അതിൻ്റെ മണ്ടയ്ക്കത്തേക്ക് ഡംപ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി അമക്കിയൊന്നും വെച്ച് കൊടുക്കരുത്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഇതിനകത്തുനിന്ന് എടുത്തിട്ട് വീണ്ടും അതിൻ്റെ മണ്ടയ്ക്കത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പിറ്റേ ദിവസം വേസ്റ്റ് വരുന്നതിനനുസരിച്ച് അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ നമ്മുടെ ഈ പൗഡർ ഇട്ട് കൊടുക്കുക. അത്തരത്തിൽ നമ്മളിത് നിറഞ്ഞ് നിറഞ്ഞ് ആ ബോട്ടിൽ മൊത്തം നിറഞ്ഞതിന് ശേഷം നമ്മളത് അടച്ച് വെച്ചേക്കുക. അതിനുശേഷം 7 ദിവസം കഴിയുമ്പോഴത്തേന് അത് നന്നായിട്ട് പൊടിഞ്ഞ് നമ്മുടെ കമ്പോസ്റ്റ് വളമായിട്ട് നമുക്ക് തീരുന്നതാണ്. നമ്മുടെ ചെടികൾക്കും മറ്റുള്ള പച്ചക്കറികൾക്കെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണ്ടയോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഫില്ലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അടച്ച് നന്നായിട്ട് വെച്ചേക്കുക. 7 ദിവസം കഴിയുമ്പോഴത്തേന് അത് നല്ലപോലെ പൊടിഞ്ഞ് അത് നമുക്കൊരു വളമായിട്ട് തീരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഉപയോഗ രീതി കാര്യങ്ങളെല്ലാം ഇതാണ്. ഇതൊരു കനേഡിയൻ ടെക്നോളജിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതിൻ്റെ കൂട്ട് എക്കോ ഫ്രണ്ട്ലിയാണ്. നമുക്ക് ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം പുറകെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴിയോ വാട്സപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് സാധനം ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്.